എവിടെ ഇങ്ങോട്ട് അറുന്നൂറ് ഇങ്ങോട്ട് നിങ്ങൾ തേച്ചെടുത്ത് കുളിക്കല് കാരണം നേരം വൈകി. ഇവിടെ ഒന്നും ആരും കാണാനില്ലല്ലോ. ഇന്നെന്നെ പരിപാടി?
ഇന്നലെയാണ്, ഇന്നലെ പറഞ്ഞു ഇവിടെ.
പിന്നെ രണ്ടാളോട് പറയുന്നു നല്ല തിന്നോളേണ്ട് കേട്ടാ. നിങ്ങൾ ഞാൻ നയിച്ചു കൊടുത്ത നല്ല ഇങ്ങനെ ഇരുന്ന് നിൽക്കുന്നുണ്ടല്ലോ. എവിടെയെങ്കിലും പോയാൽ ഒന്നും തിന്നില്ല. പെരയില് ഉമ്മി കുട്ടികളൊക്കെ ഇങ്ങോട്ട് വന്നിക്കണ്. എന്നാ അവിടെ ഒന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ നല്ല വളർച്ച തിന്നോളിട്ടാ. കയറിക്കാണ് കജി ഇപ്പൊ തന്നെ കിടന്നു പറഞ്ഞു കേൾക്കല്ലേ കയറി കൂടിയുണ്ട്. എന്തിനു കണ്ണി കണ്ടമ്മിലൊക്കെ പിടിച്ച് നാസാക്കണേ ഈ തരാൻ വേണ്ടിട്ട്. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. എന്ത് വൈകിങ്ങള് ആ വന്നവർ ഒരു വിരുന്നിന് വിളിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാരും പോയി കഴിഞ്ഞിട്ടാ കാക്കു വരിക.
ഒന്നും ഈ ചെക്കന്മാരെ ഒരുക്കം ഭയങ്കര കുറച്ച് കൂടുതലാ.
നിങ്ങള് വരി, കേറി കേറി മക്കളെ വരി.
എന്തപ്പോ ചെയ്യാ, പേര് വരണ്ടേ എന്തോ.
ഇന്നാ, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
ഇരുന്നോ.
ഇരിക്ക്. എടി, കുറച്ച് വെള്ളം എടുത്താ മറ്റേ കാക്കൊക്കെ വന്നിട്ടുണ്ട്.
കോറക്കാനെല്ലാം തിന്നോളേണ്ടിട്ടോ. നല്ല വൈകിട്ടും ഈ ചെങ്ങായി കാണാനില്ലല്ലോ. ഇപ്പൊ വെള്ളം എടുക്കാനാ തോണ് പോയിക്കണ്. പിന്നെ കുറേശ്ശെ കുടിക്കാം, മനസ്സിലായോ? ഇനിയിപ്പൊ രണ്ടും കൂടിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇരുന്നാളാ സൈത്താമാര് രണ്ടും കൂടിയിട്ട് ഇപ്പോ എവിടെ കൊണ്ടുപോയത്? തിന്നാനറിയില്ല, തല്ലൂടാനറിയില്ല രണ്ടും.
കാക്കോ വെള്ളം കുടിച്ചോ?
ഓ
ഇജ്ജ് വെള്ളം കുടിച്ചോ?
കീറി നോക്കണ്ട, എനിക്ക് കൊടുന്നു തരും. കുറേശ്ശെ കുടിക്കും. പിന്നെ ജി നമ്മന്റെ അടുത്ത് പോയിക്കോ, ഉമ്മ വാരി തരും. ഇജിപ്പോ അത് തിന്നാലും എൻ്റെ പള്ളക്കൊന്നും എത്തലുണ്ടാവും.
അല്ല, ആ കുട്ടി അവിടെ ഇരുന്നോട്ടെ. ഇതെന്താ വെള്ളം ഒന്നും കുടിക്കാൻ സമ്മതിക്കാത്ത നിങ്ങളല്ലേ?
അതിന് വാരി തിന്നു വെള്ളം എപ്പോഴും കുടിച്ചാലും ഇങ്ങനെ മൂത്രം ഈ ചെക്കന്മാർ എപ്പോ നോക്കിയാലും മൂത്രയിച്ചും കൊണ്ടാണ് വെള്ളം എപ്പോഴും ഇങ്ങനെ.
പിന്നെ വെള്ളം കുടിച്ചാൽ മൂത്രയിക്കൂലേ?
അതും വെള്ളത്തിന് ചെലവല്ലേ.
അല്ല, നിങ്ങൾ എന്താ നിങ്ങൾ വൈകിയത്? നിങ്ങളൊരു പന്ത്രണ്ട് മണിക്കൊക്കെ അല്ലേ വരുന്നത്? നിങ്ങൾ എന്നിട്ട് പോയി മൂന്ന് മണി നാല് മണി നേരത്തെ കയറി വരുന്നത്.
ഈ പറ്റൊന്നും ഒരുങ്ങി കിട്ടണ്ട. പുതിയ ഒരുങ്ങണേക്കാളും ഇതാണ് പറ്റക്കൊക്കെ.
എന്നിട്ട് എന്താണ് വർത്തമാനങ്ങളൊക്കെ?
വർത്താനം കുഴപ്പമൊന്നുമില്ല, സുഖമാണ്. ഇങ്ങനെയൊക്കെ പോണത് തട്ടിമുട്ടിയിട്ട്.
ആ എന്നാ ഭക്ഷണം എടുക്കല്ലേ?
ഏ ആ ഭക്ഷണം എടുക്കണം, അതിനെന്താ.
അല്ല നിക്ക്, നിങ്ങൾ ഇരിക്കി, ഞാനൊന്ന് ഇതാക്കട്ടെ. നിങ്ങൾ നേരെ വൈകിയ നേരത്തെ കയറി വരും ചെയ്യുക. എന്നിട്ട് തിരക്ക് വിട്ടാ ഞാൻ കൊണ്ടുവരാം കേട്ടോ. ഇരിക്ക്.
ഞാൻ എന്നോട് പറഞ്ഞില്ല അപ്പത്തിന് ഒക്കെ കഴിഞ്ഞിക്കണോണ്ട് ഇനിയിപ്പോൾ ഐസ്ക്രീമൊന്നും കിട്ടലുണ്ടാവില്ല.
ദാ, നിങ്ങൾ അവിടെ ഇരിക്കി, നിങ്ങൾ കയ്യൊക്കെ ഒന്ന് കഴുകിക്കോളി, ഞാനതൊന്ന് കൊണ്ടുവന്നേക്കട്ടെ.
ആ ആയിക്കോട്ടെ, നമുക്ക് തിരക്കില്ല അത്. പറഞ്ഞ കേട്ടോ.
എന്നാ കൈ കഴുകിക്കോളി, കൈ കഴുകിയിട്ടുണ്ട് ഇരുന്നോളി.
കയ്യൊക്കെ കയ്യ കൈ നമുക്ക് കയ്യൊക്കെ.
ഇത് എത്രയിലാണ് പഠിക്കണേ?
പത്തില്.
പത്തിലാ? നല്ല പഠിക്കട്ടാ.
ആ.
ആ
ഇനിയിട്ട് വെള്ളം തിന്നൂട്. ഇനി എല്ലാം ഇപ്പൊ ഞാൻ ചെയ്തു തരണം.
വെള്ളമുണ്ട്, ഇതാ എടുത്ത് കഴി- തിന്നോട്ടാ, എടുത്ത് കഴിച്ചോളൂ. ഇതാണ്, കുറച്ച് വെള്ളമൊക്കെ കുടിച്ചോട്ടെ.
വെള്ളം കുടി, വെള്ളം കുടിച്ചോട്ടെ. ഈ ചോറ് തിന്നുമ്പോ അപ്പൊ വെള്ളം കുടിച്ചാലേ ഗ്യാസ് ട്രബിൾ ഉണ്ടാവും. ആ തോനുണ്ട് കേട്ടോ. ഇനിയിപ്പോ വരുമ്പോ
എടുത്ത് തിന്നോളൂട്ടാ.
ആ തിന്നുണ്ട് തിന്നു.
ആ, തിന്നോളൂ തിന്നോളൂ. ആ കഷ്ണം കിട്ടോളി. പിന്നെ
വെള്ളം കുടിക്കല്ലേ പറഞ്ഞു ഞാൻ. അപ്പൊ നോക്കിയാൽ ഇത് തന്നെ വെള്ളമൊക്കെ കഴിഞ്ഞിട്ട് കുടിക്കാൻ തിന്നോളൂ.
മാത്രം.
ഉരുളാക്കിട്ട് തിന്നൂറ. എന്നാ ഞങ്ങൾ പോയിട്ടാ ശാബേ. ഈ പെരക്കണ്ട് നടക്കും, ബാക്കിയുള്ള ഞാൻ അവിടുന്ന് തരാം. ആ
നിങ്ങൾ എന്തിനാ ചോറിക്കുമ്പോ അടിച്ചിരുന്നു?
നടന്നു, ഞാൻ പറഞ്ഞുതരാം ബാക്കി.
ഞാൻ വാ തന്തേ,
അമ്മാർക്ക് പറഞ്ഞാലും മനസ്സിലാവൂല.
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. ഞാൻ എന്തിനാ വെള്ളം കുടിച്ചിരുന്നറിയോ? ചോറ് നിമ്പോ നിങ്ങൾക്ക് കാണിച്ചു തരാം,
ആ എന്തിനാ വെള്ളം കുടിച്ച് വെള്ളം കുടിച്ചാണ്ടാ ചോറുന്നാൻ പറ്റണ്?
ഞാൻ കാണിച്ചു തരാം,
ആ ആ എംസാൻ്റെ ഒക്കെ നാസാക്കാൻ വേണ്ടിട്ട് ചെക്കൻ.
ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ആ ആ
ഇങ്ങോട്ട് നോക്കി, കണ്ട?
ഇപ്പൊ എംസാൻറ്റിൽ വെള്ളയപ്പോ ഒന്ന് ഒതുങ്ങിയല്ല. അപ്പൊ എന്താ അത്ര അത്?
അതേപോലെ തന്നെ എൻ്റെ വയറ്റിലോ ഭക്ഷണം ഒതുങ്ങും. ഇതിങ്ങനെ വെള്ളം കുടിച്ചിട്ട് ഇല്ലെങ്കിൽ എന്താ ഉണ്ടാവുക?
ആ
ആ
ഞാൻ ആദ്യം പറഞ്ഞൂടെ? എന്താണ്ടാ കുട്ടി എനിക്ക്
ഇനി മേലെ നാണം കെടുത്ത് നിങ്ങള്.
ചെക്കന്മാരോടൊന്നും കളിക്കാൻ പറ്റാതെ.